ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ ആഘോഷ ലഹരിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച മുതൽ ഖത്തറിൽ വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ കേരളത്തിലും വിവിധ ഫുട്ബോൾ ടീമുകളുടെ ആരാധകർ വലിയ വലിയ കട്ടൗട്ടുകളും മറ്റും സ്ഥാപിച്ചുകൊണ്ടും വൻ പ്രചാരണം നടത്തിക്കൊണ്ടും ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. പതിവ് പോലെ തന്നെ ഈ ആഘോഷങ്ങളൊക്കെ കണ്ട് അതിൽ അസഹിഷ്ണുത പൂണ്ടുകൊണ്ട് ചില മത മൗലികവാദികളും മതനേതാക്കളുമൊക്കെ രംഗത്ത് വന്നുകൊണ്ട് ഇതിനൊക്കെ എതിരായിട്ട് ഇതൊക്കെ ഹറാമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മതപ്രഭാഷണങ്ങളും മറ്റും ആരംഭിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ലോകത്താകെ ഇന്ന് ഫുട്ബോളുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടും അറിയുന്നു. ഖത്തർ ഈ ഫുട്ബോൾ മത്സരം ഏറ്റെടുക്കുന്നത് തന്നെ ഒരു വിവാദത്തിലൂടെയാണ്. അവർ കൈക്കൂലി കൊടുത്തിട്ടാണ് ഫിഫയിൽ നിന്ന് നേടിയെടുത്തത് എന്ന ഒരു വിവാദം ലോകമാകെ പ്രചരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഖത്തറിൽ ഇതിനു വേണ്ട ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിൽ മറ്റു പല പ്രശ്നങ്ങളും, തൊഴിലാളികളെ ഉപദ്രവിച്ചു, അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വിവാദങ്ങളെല്ലാം ഉയർന്നു വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഖത്തറിൽ ഈ ഒരു മഹാമേള വിജയകരമായി നടത്താൻ കഴിയുമോ എന്ന ആശങ്ക പലരും പങ്കുവെക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ലോകത്താദ്യമായിട്ടാണ് ഒരു ഇസ്ലാമിക രാജ്യത്ത് അല്ലെങ്കിൽ ഒരു മുസ്ലിം രാജ്യത്ത് ഇതുപോലുള്ളൊരു വലിയ കായിക മത്സരത്തിൻ്റെ മേള നടക്കുന്നത്. അത് ലോകം വളരെ കൗതുകത്തോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയുമാണ്, അവിടെ എന്ത് നടക്കാൻ പോകുന്നുവെന്ന്. ഖത്തർ പോലുള്ള ഒരു മതമൗലികവാദത്തിന് വലിയ പ്രാമുഖ്യമുണ്ടായിരുന്ന ഒരു ചെറിയ രാജ്യത്ത് ഇങ്ങനൊരു മഹാമേള നടത്താൻ ആവശ്യമായ സൗകര്യങ്ങളും മറ്റു ഏർപ്പാടുകളുമൊക്കെ ഉണ്ടാകുമോ എന്ന കാര്യത്തിലുള്ള ആശങ്കയോടൊപ്പം തന്നെ ആ രാജ്യത്തെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന വിവിധ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന വിവിധ തരത്തിലുള്ള മനുഷ്യർ ഈ ഫുട്ബോൾ ആരാധകർ എന്ന രീതിയിൽ അവിടെ ഖത്തറിൽ വരുമ്പോൾ അവരെയൊക്കെ ഏത് രീതിയിലാണ് ഖത്തർ പോലുള്ള ഒരു മതമൗലിക രാജ്യം കൈകാര്യം ചെയ്യുക, അവർക്കൊക്കെ അവിടെ ശരിയായ ഫ്രീഡവും സ്വാതന്ത്ര്യവും അതുപോലുള്ള മനുഷ്യാവകാശങ്ങളുമൊക്കെ ലഭ്യമാവുമോ, അതോ മതമൗലികവാദികൾ അതിലൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമോ, അതുമല്ല തീവ്രവാദികൾ ഇതിലൊക്കെ ഇടപെട്ട് വല്ല അക്രമവും നടത്തുമോ, ഇങ്ങനെ പല ആശങ്കകളും ലോകത്ത് ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഞാൻ പക്ഷേ ഈ ആശങ്കകളെ ഒന്നും അഭിമുഖീകരിക്കാനോ അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യാനോ അല്ല ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഞാൻ ഇതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. രണ്ട് നിലക്ക്. ഒന്ന്, ഇത് ഖത്തർ പോലുള്ള ഒരു രാജ്യത്ത്, ഇസ്ലാമിക രാജ്യത്ത് ഇതുപോലുള്ള ഒരു സംഭവം വേൾഡ് കപ്പ് പോലെയുള്ള ഒരു സംഭവം ആദ്യമായി നടക്കുന്നു എന്നത് തന്നെ ലോകത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിലെ ഒരു വലിയ ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും, ഒരു വഴിത്തിരിവായിരിക്കുമെന്നാണ് ഞാൻ കാണുന്നത്. അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇസ്ലാമിക സമൂഹം ലോകത്തെല്ലായിടത്തും ഈ ഭീകരവാദത്തിൻ്റെയും അക്രമങ്ങളുടെയും അതുപോലെ തന്നെ യാഥാസ്ഥിതികത്വത്തിൻ്റെയും ഇറാനിലൊക്കെ നടക്കുന്നത് പോലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ഒക്കെ പേരിൽ വളരെയധികം അവമതിപ്പ് നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹത്തിൽ തന്നെ മനുഷ്യർക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള ഇത്തരം ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാവുന്നു എന്നതിനെ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഖത്തറിൽ നടക്കാൻ പോകുന്ന ലോകകപ്പ് ഫുട്ബോൾ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ ഇതിന് വളരെ പോസിറ്റീവായിട്ടുള്ള മറ്റൊരു ഫലം കൂടി ഞാൻ കാണുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ആരാധകരുള്ളത്, ഫുട്ബോളിൻ്റെ ഭ്രാന്ത് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഫുട്ബോൾ ആരാധകരുള്ളത് മലപ്പുറം ജില്ലയിലാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. ലോകത്ത് എവിടെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് എന്ത് മത്സരങ്ങളും ആഘോഷങ്ങളും നടന്നാലും മലപ്പുറത്ത് അതിൻ്റെ ഒരു അനുരണനങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇവിടെ ഇപ്പോൾ വരാൻ പോകുന്ന ലോകകപ്പിൻ്റെ ഒരു ഒരുക്കം എന്ന നിലക്ക് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആഘോഷങ്ങളും ഒരുക്കങ്ങളും നടക്കുന്നതും പ്രചാരണങ്ങൾ നടക്കുന്നതും മലപ്പുറത്താണ്. അതിനെ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം അത് മലപ്പുറത്ത് നടക്കുന്നു എന്നത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഇന്ന് കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. മനുഷ്യരെ, പ്രത്യേകിച്ച് യുവാക്കളെ, ഈ നമ്മൾ ക്ഷുഭിത യൗവനം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ യുവ സമൂഹത്തെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി അവരുടെ ഊർജവും അവരുടെ വികാര വിചാരങ്ങളും ഒക്കെ വളരെ അനാശാസ്യമായ രീതിയിൽ ക്രിമിനൽ കുറ്റങ്ങളിലേക്കും അതുപോലെ തന്നെ വർഗീയത എന്ന ആ വിഷലിപ്തമായ വികാരങ്ങളിലേക്കൊക്കെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി വളരെ ബോധപൂർവം ഇവിടെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് പശുവിൻ ചാണകം തലയിൽ നിറച്ച ഒരു കൂട്ടർ, വേറൊരു ഭാഗത്ത് ഒട്ടകച്ചാണകം നിറച്ചവർ, വേറൊരു ഭാഗത്ത് കഴുതച്ചാണകം നിറച്ചവർ, ഇവരെല്ലാവരും തന്നെ ഈ സമൂഹത്തെ, പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കളെയും ചെറുപ്പ വിദ്യാർത്ഥികളെയും ഒക്കെ വർഗീയമായി ധ്രുവീകരിച്ചെടുക്കാൻ പഴയ ഗോത്രബോധം കുത്തിപ്പൊക്കിക്കൊണ്ട് മതത്തിൻ്റെ പേരിൽ വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് സമൂഹത്തിൽ ധ്രുവീകരണമുണ്ടാക്കാനും അതിലൂടെ ഓരോരുത്തർക്കും അവരവരുടേതായ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ നേടിയെടുക്കാനുമുള്ള പരിശ്രമമാണ് നമ്മുടെ നാട്ടിൽ വളരെ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് യുവാക്കളിൽ വലിയൊരു വിഭാഗത്തിൻ്റെ ഇടയിലേക്ക് ഈ മത തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും അതുപോലെയുള്ള ക്രിമിനൽ വാസനകളുടെയും ഒക്കെ എലിമെൻറ്റുകൾ വലിയ തോതിൽ കടന്നു വരികയും അത് സമൂഹത്തിൽ വലിയ ശിഥിലീകരണങ്ങൾക്കും മറ്റും കാരണമാവുകയും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള അനാശാസ്യമായ പ്രവണതകളിൽ നിന്ന് യുവസമൂഹത്തെ, പൊതുവിൽ നമ്മളെ സമൂഹത്തെ മാറ്റി നിർത്തുന്നതിനും അവിടെ തീർത്തും സെക്യുലർ ആയിട്ടുള്ള ഇത്തരം ആഘോഷങ്ങളിലേക്കും ഉത്സവങ്ങളിലേക്കും അവരുടെ ശ്രദ്ധയും ഊർജവും തിരിച്ചുവിടുകയും ചെയ്യുന്നത് വളരെ പോസിറ്റീവാണ് നമ്മുടെ സമൂഹത്തിൽ എന്നാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തും കേരളത്തിലുടനീളവും നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ ആഘോഷവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളരെയധികം സാമൂഹികമായ, സാംസ്കാരികമായ, ഗുണപരമായ മാറ്റങ്ങൾക്കാണ് കാരണമാവുക. കാരണം ഫുട്ബോൾ മത്സരം എന്ന് പറയുന്നത് തീർത്തും സെക്യുലറായിട്ടുള്ള ഒരു ആഘോഷമാണ്. സെക്യുലറായിട്ടുള്ള ആഘോഷം എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി തന്നെ നമുക്കറിയാം, പ്രാദേശിക തലത്തിലൊക്കെ നടക്കുന്ന ഫുട്ബോൾ മത്സരങ്ങളും ഈ ഫുട്ബോൾ മത്സരങ്ങളുടെ പേരിൽ അതിൻ്റെ പേരിൽ ഓരോ നാട്ടിലും ഉണ്ടാവുന്ന ആരോഗ്യകരമായ മത്സരബുദ്ധിയും ഒക്കെ നോക്കിയാൽ നമുക്കറിയാം, അതിനകത്തൊക്കെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി അല്ലെങ്കിൽ മതമില്ലാത്തവർ, മതമുള്ളവർ തുടങ്ങിയിട്ടുള്ള വിഭാഗീയതകളൊന്നുമില്ലാതെ അതിനപ്പുറത്തേക്ക് നമ്മളുടെ നാട്, നമ്മളുടെ ടീം, നമ്മളുടെ ക്ലബ്ബ് എന്ന രീതിയിലേക്ക് താൽക്കാലികമായിട്ടാണെങ്കിലും മനുഷ്യർ മറ്റൊരു സ്വത്വബോധത്തിലേക്ക് വളരെ വൈകാരികമായി ചുരുങ്ങുകയും അതിൻ്റെ ആ ഒരു മത്സരബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തൽക്കാലം മറ്റുള്ള വൈരുദ്ധ്യങ്ങളും വൈരാഗ്യങ്ങളും ഒക്കെ മറന്ന് മനുഷ്യർ ഒന്നാവുകയും ചെയ്യുന്നു എന്നതാണ് ഇതിന് പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ക്ലബ്ബുകളുണ്ടാവുന്നത്, മതേതരമായിട്ടുള്ള ഇത്തരം വേദികളുണ്ടാകുന്നത്, ആഘോഷങ്ങളുണ്ടാകുന്നത്, ഉത്സവങ്ങളുണ്ടാകുന്നത്, ഇത്തരം വിനോദ വേദികളുണ്ടാകുന്നത്, കളികളുണ്ടാകുന്നത്, ഇതെല്ലാം മനുഷ്യനെ മനുഷ്യൻ എന്ന നിലക്ക് ഒന്നിപ്പിക്കാൻ സഹായിക്കുകയും ആരോഗ്യകരമായ ഇത്തരം മത്സരങ്ങളെ മനുഷ്യനിലുള്ള ഗോത്രീയമായിട്ടുള്ള ഊർജവും വികാരങ്ങളുമൊക്കെ വളരെ പോസിറ്റീവായിട്ട് തിരിച്ചുവിടുകയും ചെയ്യുന്നതിന് വളരെ സഹായകമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഈ ഫുട്ബോൾ ലഹരിയെ, ഈ ഫുട്ബോൾ ആരവങ്ങളെ, ഈ ഫുട്ബോൾ ആഘോഷങ്ങളെ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലെ മനുഷ്യരെ ഒന്നിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട്, വേദിയായിട്ട് പ്രയോജനപ്പെടുത്തണം. അങ്ങനെ പ്രയോജനപ്പെടുത്തപ്പെടും, നമ്മളറിയാതെ തന്നെ നമ്മൾ സെക്യുലറായി പോകും എന്നതാണ് ഇതിൽ കാണുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം. അതുകൊണ്ട് തന്നെ ഈ വരുന്ന വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെ ആ ഒരു ലഹരിയിൽ നമ്മുടെ സമൂഹം ബാക്കിയെല്ലാം മറന്നുകൊണ്ട് ആഘോഷിക്കട്ടെ, സന്തോഷിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ഇതിനെയൊക്കെ ഹറാമ് പറഞ്ഞുകൊണ്ടും നിഷേധം പറഞ്ഞുകൊണ്ടും മതം പറഞ്ഞുകൊണ്ടും അപഹസിക്കാൻ നടക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ മാനസികമായി ഒരുതരം ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നവരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് ഇത്തരം സന്തോഷങ്ങളിലൊക്കെ പങ്കുകൊള്ളാനും ജീവിതം ആഘോഷമാക്കാനും ഒക്കെ ജൈവപരമായിട്ട് ചോദനയും ആഗ്രഹങ്ങളുമുണ്ടെങ്കിലും അവരുടെ തലയ്ക്കകത്ത് കുത്തിവെക്കപ്പെട്ടിട്ടുള്ള ഈ മതവും അതുപോലുള്ള അന്ധവിശ്വാസങ്ങളും അതിൽ നിന്നെല്ലാം അവരെ തടയുകയും ചെയ്യുമ്പോൾ അവരനുഭവിക്കുന്ന ഈ ആത്മസംഘർഷത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വിഷലിപ്തമായിട്ടുള്ള ഈ ആഹ്വാനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ നമ്മുടെ സമൂഹത്തിലേക്ക് അവർ പകർന്നു നൽകുന്നത്. അതുകൊണ്ട് അത്തരം ആളുകളെ ചെറുപ്പക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ ഒട്ടും തന്നെ ഗൗനിക്കുന്നില്ല എന്ന് കാണുന്നത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഈ കാലം ഇത്തരം ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതിനൊക്കെ എതിരായിട്ട് വയലു പറഞ്ഞുകൊണ്ടും മതപ്രസംഗം പറഞ്ഞുകൊണ്ടും കുറേ യാഥാസ്ഥിതിക മത നേതാക്കന്മാർ രംഗത്ത് വരുമെന്നെങ്കിലും ഇന്ന് പാണ്ഡൻ നായ്ക്ക് പണ്ടെപ്പോലെ പല്ലിന് ശൗര്യമില്ല എന്ന് വളരെ കൃത്യമായി മനസ്സിലാവുന്ന രീതിയിൽ യുവസമൂഹം അതിനെയൊക്കെ അവഗണിച്ച് തള്ളുന്നതാണ് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോൾ ഫുട്ബോളിൻ്റെ ലഹരിയായാൽ പോലും ഈ മൂല്യന്മാർ വലുത് പറയുന്നതൊന്നും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ ഫുട്ബോൾ ആരാധകരായിട്ടുള്ള ആളുകൾ ഒട്ടും തന്നെ അതിനെയൊന്നും ഗൗനിക്കുന്നില്ല. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ സമയത്ത് നമ്മൾ കണ്ടു, ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പരാമർശിച്ച ഒരു വിഷയമാണത്. ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് രണ്ട് ഭാഗത്തു നിന്ന്, ഒരു കൂട്ടർ ഇത് ഞങ്ങളുടെ ഹിന്ദുക്കളുടെയാണെന്ന് പറഞ്ഞുകൊണ്ടും മറ്റേ കൂട്ടർ ഇത് നമ്മൾ മുസ്ലിങ്ങൾക്ക് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ രംഗത്ത് വന്നപ്പോൾ അതിനെയെല്ലാം പുല്ല് പോലെ തള്ളിക്കളഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് പെൺകുട്ടികളടക്കമുള്ള ആളുകൾ കലാലയങ്ങളുടെ മുറ്റത്തൊക്കെ നടത്തിയ ആഘോഷങ്ങൾ നമ്മൾ കണ്ടു. ഇതിനെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. ആഘോഷങ്ങൾ നടക്കട്ടെ, വിനോദങ്ങൾ നടക്കട്ടെ, കായിക മത്സരങ്ങൾ നടക്കട്ടെ. മനുഷ്യന് ജാതിയിൽ നിന്നും മതത്തിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് മനുഷ്യർ എന്ന നിലക്ക് പുതിയ സ്വത്വങ്ങൾ കണ്ടെത്തിക്കൊണ്ട്, താൽക്കാലികമായിട്ടാണെങ്കിലും പുതിയ സ്വത്വങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അത് ആരോഗ്യകരമായ മത്സരങ്ങളാക്കി മാറ്റിക്കൊണ്ട് മനുഷ്യർ സന്തോഷിക്കട്ടെ, ആഘോഷിക്കട്ടെ. വരാനിരിക്കുന്ന ഈ വേൾഡ് കപ്പ് ഫുട്ബോൾ യാതൊരു അനിഷ്ട സംഭവങ്ങളുമില്ലാതെ വളരെ വിജയകരമായി നടത്താൻ സാധ്യമാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.